Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തിരുനാവായയിലെ league Congress പോര് പരിഹരിക്കാൻ തിരൂരിൽ നടന്ന അനുരഞ്ജന യോഗം അലസിപ്പിരിഞ്ഞു. പാർട്ടി ആവശ്യം ലീഗ് അംഗീകരിക്കാതിരുന്നതിൽ പ്രതിഷേധിച്ച് യോഗത്തിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾ ഇറങ്ങിപ്പോയി. ചൊവ്വാഴ്ച വൈകിട്ട് താഴെപ്പാലത്തെ ലീഗ് ഓഫീസിൽ യു ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം. പ്രസിഡന്റ് പദവി ആവശ്യത്തിൽ ഇരു പാർട്ടികളും ഉറച്ചുനിന്നതോടെയാണ് യോഗം അലസിയത്. പ്രസിഡന്റ് പദവി വെച്ചുമാറുന്നതിന് തിരഞ്ഞെടുപ്പ് കാലത്ത് ധാരണയില്ലെന്നായിരുന്നു ലീഗ് നേതാക്കളുടെ പ്രധാന വാദം. അതോടെ ഇടയ്ക്ക് വെച്ച് പ്രസിഡന്റിനെ മാറ്റുന്നതിന് ധാരണയില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ തുറന്നടിച്ചു. മോശം ഭരണം മൂലം മുന്നണിയുടെ പ്രതിച്ഛായയ്ക്കുണ്ടായ കോട്ടങ്ങളും കോൺഗ്രസ് നേതാക്കൾ വിവരിച്ചു. അതോടെ ഇരു കൂട്ടരും തമ്മിൽ വാദപ്രതിവാദമായി. പലപ്പോഴും നേതാക്കൾ തമ്മിൽ വാഗ്വാദങ്ങളുമുണ്ടായി. നിയോജക മണ്ഡലം U D F chairman advocate K A Padmakumar, convener Vettam Alikoya എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു യോഗം. ചർച്ച ഒരു മണിക്കൂറോളം നീണ്ടു. വിവാദത്തിൽ ഇനി ജില്ലാ യു ഡി എഫ് നേതൃത്വം ഇടപെടുമെന്നാണ് അറിയുന്നത്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് D C C secretary Yasar Pottachola, block president Mulakkal Muhammad Ali, Abubakar Maulavi, Achambattu Beerankutty, Janardhanan Ambiliyath തുടങ്ങിയവരും ലീഗിനെ പ്രതിനിധീകരിച്ച് ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരി, എം പി മുഹമ്മദ് കോയ, നൌഷാദ് മാസ്റ്റർ, ലത്തീഫ് പള്ളത്ത്, കുഞ്ഞാലി, ഫക്രുദ്ദീൻ, കോട്ടയിൽ കരീം തുടങ്ങിയവരും പങ്കെടുത്തു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.